ഗൈസ്, അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റിലെത്തി ഗൈസ്.
വെള്ളം വരുന്നു, കടച്ചിൽ വെള്ളം.
കടച്ചിൽ വെള്ളോ? എന്തുള്ള കടലത്തെ വെള്ളം, പുഴയത്തെ വെള്ളം, തൊള്ളത്തെ വെള്ളം.
ആ, ഈ ഗുഡ്നസ്.
ഞാൻ സിഗ്മടാ.
സിഗ്മഡ്.
എന്റെ സിഗ്മ നിങ്ങൾക്ക് അറിയില്ലല്ലോ, തൊട്ട് കാണിച്ചത് ആ ഷാളൊക്കെ റെഡിയാക്കണം.
ഓ ലിനു ഇനും കൂടെ ഭയങ്കര പോക്കാണ്.
അത് അവിടെ വെക്ക്.
വെറും സെവൻ ഡബിൾ നയനിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് ആണ്.
നമ്മളൊരു ചലഞ്ച് വെച്ചിട്ടോ, എന്റെ സൈസിനുള്ളത് ഞാനൊരു അഞ്ച് വരെ എണ്ണുന്നതിന്റെ ഉള്ളിൽ റിൻഷ എടുക്കുന്നതായിരിക്കും. Ready, one two three start. One two three. Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മള് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. എന്താ വെച്ചാ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ മുതലേ ഞങ്ങൾക്ക് കറക്കം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സുൽത്താൻ ബത്തേരിയാണ്.
തലകറക്കല്ല, അങ്ങനെ പോയി വരുന്നതാണ്.
അത് അവർക്ക് മനസ്സിലാവും.
ഡൗട്ട് ഉള്ളവരുണ്ടാവും, ക്ലിയർ ചെയ്തു.
ആ ഓക്കെ ഗൈസ്. ആ അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു ഔട്ടിങ്ങിന് പോയതായിരുന്നു രാവിലെ തന്നെ.
ഇപ്പോഴാണ് നൂറ് ശതമാനം എനിക്ക് തോന്നുന്നത്.
എന്നിട്ട് എന്താക്കി എന്നിട്ട് എന്താക്കി ആ എന്നിട്ട് ഞങ്ങൾ ഇപ്പം വീട്ടിലെത്തി. അവിടുന്ന് നേരെ ഇനി സുൽത്താൻ ബത്തേരി പോവാണ്.
ഏ?
എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കില് പിന്നെ
എങ്ങനെ എന്നോടാ എന്ത് പറഞ്ഞ ഷീക്ക?
ഈ ഉപ്പച്ചി ഇങ്ങനെ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കാണണേന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ എന്റെ ശ്രദ്ധ അങ്ങോട്ടായി ഇപ്പൊ പറയാനുള്ളതൊക്കെ മറന്നു പോകും.
ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാന്ന്?
ആ,
ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ടിക്കറ്റ് ഓൺലൈനിൽ നമുക്ക് നോക്കി നോക്കാം.
ഞാൻ ഞാൻ ചളി അടിച്ചതിന് പറഞ്ഞതാ.
ആ അപ്പം നമ്മളെ ഇന്ന് രാവിലെ ഞങ്ങൾ നെസ്റ്റോയിൽ പോയി ഫുഡ് കോർട്ടിൽ പോയി അവിടുന്ന് കുറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഏതായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വാ. ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല, ഇപ്പൊ വേറെ പരിപാടിയൊന്നുമില്ല. നേരെ നമ്മൾ റിലേറ്റീവിന്റെ വീട്ടിൽ പോകണം. പെരുന്നാളൊക്കെ അല്ലേ, അവിടെ പോയിക്കില്ലായിരുന്നു. അപ്പൊ അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആടുജീവിതത്തിന് കയറണം. വൈകുന്നേരം അഞ്ചേകാലിനുള്ള ഷോക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്നൊന്നും അറിയില്ല, ടിക്കറ്റ് കിട്ടുമോന്ന് അറിയില്ല. കാരണം ഫുള്ള് സീറ്റും ഫുള്ളാണ് ഗൈസ്. കൽപ്പറ്റ ഫുള്ളാണ്, ഒറ്റ സീറ്റ് വരെ ഇല്ല. നാളെ അല്ല നാളെ പോണെന്നുണ്ടെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്യണം. ആ സ്ഥിതിയിലാണ് കൽപ്പറ്റ ഉള്ളത്. സുൽത്താൻ ബത്തേരി പിന്നെ പറയണ്ട, കാരണം എല്ലാരും അവിടെയാണ് പോവുക. അപ്പൊ എങ്ങനെയാ എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ എന്തായാലും ഇൻഷാല്ലാ പോയി നോക്കാ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കാണണം എന്ന് വിചാരിക്കുന്നേ. അപ്പൊ നിങ്ങൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് അപ്പത്തേക്ക് ഞങ്ങള് അവിടെ എത്തിയിട്ട് തിയേറ്ററിന്റെ അവിടെ എത്തിയിട്ട് ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാം, ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ. ഓക്കെ, ആ വീഡിയോ കണ്ടിട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നെസ്റ്റോലാണ് കേട്ടോ. അപ്പോൾ നെസ്റ്റോയിൽ എന്തിനു പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഫുഡ് കോർട്ട് പോയി ഫുഡ് അടിക്കുക, ഫുഡ് മുഖ്യം ബിഗില്, അത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ എന്തും. അതൊക്കെയായിരുന്നു ഞങ്ങളെ മൈൻഡിലുണ്ടായിരുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ജയ്യുക്കുട്ടനുണ്ട്, അതേപോലെ തന്നെ റിൻഷ ഉണ്ട്, പിന്നെ മുന്നൂസിനും മക്കള്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ജയ്യുവിന് ഞാനിത് ഈ ഒരു ക്യാരിങ് ബാഗും കൂടെ കയ്യിലെടുത്തു കേട്ടോ. കാരണം ഇന്നും വെച്ചില്ല, അപ്പം ഞാൻ തന്നെ ഇവനെ എടുക്കേണ്ടി വരും. അപ്പം എനിക്ക് ഇതാണ് കൂടുതൽ സേഫും അതുപോലെ തന്നെ നല്ലത് ഇതാണ് ഗൈസ്. അതുകൊണ്ട് ഞാനതെടുത്തു.
അങ്ങനെ പിന്നെ ഞങ്ങളതാ ഫുഡ് കോർട്ടിൽ പോയി നോക്കുമ്പോൾ ഫുഡ് മെയിനായിട്ടൊന്നുമില്ല, കുറച്ച് കേക്കും ഉണ്ട്, കുറച്ച് ബർഗറും ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ മേലെ പോയിട്ട് കഴിക്കാമെന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് ഇപ്പുറത്തെത്തിയപ്പോൾ അതാ കുറേ ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഞങ്ങൾ പിന്നെ ഒരു ഉപ്പിലിട്ട ഉപ്പിലിട്ട മാങ്ങയല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകൊക്കെ അരച്ച് വെച്ചിട്ടുള്ളൊരു മാങ്ങ കേട്ടോ. അപ്പം അതും കൂടെ ഞങ്ങൾ അവിടുന്ന് മേടിച്ച്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് തന്നെ കഴിക്കാൻ പറ്റില്ല, കാരണം ബില്ല് ചെയ്തതിന് ശേഷം മാത്രമാണ് കഴിക്കാൻ പറ്റുള്ളൂ. അവിടുന്ന് തന്നെ കഴിക്കുക, പക്ഷേ ബില്ല് ചെയ്തതിന് ശേഷം പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മൾ കുറേ ആയിട്ടോ ഇതേപോലെ ഇങ്ങനെ പുറത്തിറങ്ങണമെന്നും ഇങ്ങനെ വെറുതെ നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റി കറങ്ങി ഫുഡൊക്കെ കഴിച്ച് ചില്ലായിട്ട് പോവാന്നുള്ളത് കുറേ ആയി മൈൻഡിലുണ്ട്, പക്ഷേ നടക്കുന്നില്ല അങ്ങോട്ട്. അപ്പം ഇപ്പോഴാണ് സാഹചര്യം ഒത്തു വന്നത്. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളെടുത്ത സാധനം ഇവിടുന്ന് ബില്ല് ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ലിനു ഇനും കൂടെ അവിടെ കച്ചറയാണ് ഗൈസ്. ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, എന്നാലും പ്രതീക്ഷയേക്കാൾ അപ്പുറത്തായിരുന്നു അവരെ കളി കേട്ടോ.
അതെല്ലാം കാണുമ്പോ തന്നെ നെഞ്ഞാനെടുക്കുന്നു.
അത്
ആ, അത് വേണ്ട മാവേ, പാവക്കത് ഇഷ്ടല്ല. എന്താ ഉമ്മേ ശാലു ഉമ്മേ ഊർജി
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മെയിൻ ഹോബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എസ്കലേറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. ഞങ്ങൾ മേലേക്ക് കയറാണ്. ഇനിയിപ്പം നേരെ മേലെ പോയി എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടോ നോക്കി. ഇന്നത്തെ മെയിൻ ഉദ്ദേശം ഫുഡ് കഴിക്കുക, ചില്ല് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനു ലിനു എൻ്റെ ബേക്കിൽ തന്നെ ഉണ്ട്. ജയ്യു കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ ഫീഡ് ചെയ്യും വേണം.
ഇനായ ഒറ്റക്ക് നിന്നടി. ഉമ്മേ
ഒന്ന് അരയിലുള്ള കങ്കാരു പോരാഞ്ഞിട്ടാ ഗൈസ് അടുത്ത കങ്കാരുവിനും കൂടി എടുത്ത് ഗൈസ്.
എടി ഇത് ലവ് ചിഹ്നം പിടിച്ച് വെച്ച് വിടറാ വിടറാ വിടറാ. ഇങ്ങനെ
അവിടെ ഒരു സാധനം ഉണ്ട്, കാണിച്ചു തരാം.
എടി ഇതൊക്കെ റിങ്സാ
നമ്മള് രണ്ടെണ്ണം കിട്ടിപ്പിടി.
അല്ലോ കെട്ടിപ്പിച്ചിരിക്ക.
നമ്മളെ മേടിച്ചാണ്. എടി ഇതിങ്ങനെ കാണുമ്പോ തന്നെയല്ലേ ഇങ്ങനെ നോമ്പ് കുറിക്കുന്ന നോമ്പ് കുറിക്കുമ്പോഴല്ല എനിക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ വെള്ളം വരുന്നു, കടച്ചിൽ വെള്ളം.
ഉം. ആ ഫോൺ എടുക്കുക, ഇടുവോ? കടത്തിൽ വെള്ളോ?
ഉം
എന്തുള്ള കടലത്തെ വെള്ളം, പുഴയത്തെ വെള്ളം, തൊള്ളത്തെ വെള്ളം, കടത്തിൽ വെള്ളം. ഇനുലിന്ന് നോക്ക്, ഇനുലിനു
നോക്കട്ടെ, നിന്നെ തിന്നേ മാങ്ങ. മാളിൽ വന്ന സ്ഥിരം പരിപാടിയാണ് ഗൈസ് ഇത്. അവിടെ വെച്ചോ, ഉപ്പാന്റെ മുതലല്ല. വാങ്ങും ഗൈസ് നമ്മൾ, അതുകൊണ്ട് ട്രൈ ചെയ്യാം.
ഉം
ഇവിടെ
ഒക്കെ പൊട്ടിച്ച് ഒക്കെ പൊട്ടിച്ച്.
ഇതിലിപ്പോ ഏതാ ട്വന്റി ഫൈവ്?
കണ്ണാടിയാന്ന് വിചാരിച്ചിട്ട് തുറന്നതാ.
അത് കുറച്ച് ഡാർക്കാ.
അതാ
ആണോ?
ഉം
ഒരു ഇതാണ് കറക്റ്റ്.
ഇവിടെ വന്നാലുള്ള പരിപാടി.
ഇടാന്.
സിനുവിൻ്റെ അടുത്തുള്ള ഷെയ്ഡ് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഇതല്ലാലോ.
പക്ഷെ ഓരോരുത്തരെ ഇതില് സ്കിന്നിൽ ഇടുമ്പോ വേറെ
സ്കിന്നിൽ വേറെ ടോൺ വരും.
അവിടെ ട്വന്റി ഫൈവ്
അത് എടുക്കാട്ടോ. ബില്ല് ചെയ്യട്ടെ. അടുത്ത
കൊണ്ട കൊണ്ട
എടി ഓക്ക് കൊടുത്തേക്ക്, ഓക്ക് കൊടുത്തേക്ക്, ഓക്ക് കിട്ടിയില്ലല്ലോ. ഓളുന്നോട്ടെ.
ഉമ്മല്ലോ. എന്നാ എന്നാ മുന്നോ
അതൊക്കെ ചുമക്കുന്ന കഥ. ബാ അമ്മ മേലെ പോവാ, ഇനി മേലെ മേലെ.
അങ്ങനെ അവിടുത്തെ കുറച്ച് സ്പ്രേ കൊടുത്തടിച്ചതുപോലെ തന്നെ ലിപ്സ്റ്റിക്കൊക്കെ വെറുതെ ട്രൈ ചെയ്തതാട്ടോ, മേടിക്കാനൊന്നുമല്ല. വെറുതെ അവിടെ ഇരുന്ന ലിപ്സ്റ്റിക്ക് നമ്മുടെ കയ്യിലുള്ള ചുണ്ടിലുള്ളത് ഇട്ട് വന്ന് തീർന്നു ആയതുകൊണ്ട് വെറുതെ എടുത്തിട്ടതാണ് ഒരു രണ്ടെണ്ണം കൂടെ. അങ്ങനെ നമ്മളത് മേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി നേരെ മേലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് വേണം നമുക്ക് ഇനി ഇവിടുന്ന് ഇത് കഴിഞ്ഞാൽ എന്താണ് പരിപാടി എന്നൊക്കെ ആലോചിക്കാനും കണ്ടുപിടിക്കാനും. അപ്പോൾ ഇതാ ഞങ്ങൾ ആദ്യം തന്നെ ഷാർജ ഷേക്ക് കുടിക്കാന്നുള്ള തീരുമാനത്തിലാണ് ഇവിടെ എത്തിയത്. പിന്നെ തീരുമാനം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓരോ മൂലക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഡെമ്മി പീസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തീരുമാനിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ വെൽ പ്ലാനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്ലാൻ എന്നൊക്കെ പറയ്.
ചിക്കൻ പോലെ
ചിക്കൻ നിന്ന് പോരെ പോവാന്ന്.
അങ്ങനെയൊക്കെ വരും.
ഇവിടെ ഇവിടെയാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. ഇതിവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതിനെ ഇതിനെ കുടിക്കാൻ കിട്ടിയപ്പം ഇത് റെഡിയായി.
കുറച്ച് കഴിയുമ്പോ കാണാം.
ഉം
ഇത്ര ആവട്ടെ.
ജയ്യു
ജയ്കുട്ടാ,
ജയ്യു
ബേബി കുട്ടാ,
ബേബി കുട്ടാ, ബേബി കുട്ടാണ്.
ബേബി കുട്ടനെ വിളിച്ചു നോക്ക്. ബേബി ചിരിക്കുന്നോക്ക്.
അതൊക്കെ ബേബി നോക്കുന്നു, ബേബി നോക്കുന്നു. ജയ്യു പാപ്പ വിളിക്ക്, ജയ്യു പാപ്പ വിളി.
വേണ്ട.
ആ എട്ട് പീസ് മക്കൾ ഓരോ പീസ് തിന്നല്ലോ.
ലിനു, ലിനു ഇനു ആരാന്നറിയില്ല. ലിനു ആണോ ഇനു ആണോ?
ഇനോ
കൂട്ട്നെസ്.
കൂട്ടിനെ വാരി വെതറി ഗൈസ്, വാരി വെതറി. ആ കൂട്ടിനെ ഒന്നുകൂടെ കാണിക്ക്.
ആര് ആര്
ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കത്.
ഏ
ഞാൻ ഗുഡ്നെസ് ഇടണോ?
ആ ഈ കൂട്ടിനെ ഒന്നുകൂടെ സിഗ്മട്.
ഞാൻ സിഗ്മ ഇടാം. എന്റെ സിഗ്മ നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഉം
പൊട്ട് കാണിച്ചത് ആ ഷാളൊക്കെ ഒന്ന് റെഡിയാക്കണം.
ഓന്റെ റബ്ബി, ഓന്റെ അത് ഞാൻ പറയുന്നില്ല, വീഡിയോ ഓഫ് ആക്കിയിട്ട് അതിനുള്ള മറുപടി തരാം. അത് സിഗ്മയാണോ അതോ വേറെന്തെങ്കിലും പോവാനുള്ളതാണോ കമന്റ് കമന്റ് ചെയ്തോ ഗൈസ്.
നിങ്ങളൊന്ന് കമന്റ് ബിലോ.
നമ്മളിവിടെ ചിക്കിങ്ങിൽ ചിക്കിങ്ങിലല്ല എന്തായിരുന്നു, കുൽഫി ഷോപ്പിൽ വന്നിട്ട് പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ
ഇവിടെ നിന്നാണ് പ്ലാനിങ്. ഇവിടെ നിന്ന് എന്ത് സമയം
കുൽഫി ഷോപ്പിന്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങൾ ഞങ്ങൾ കഴിക്കുന്നത് ചിക്കിങ് ആണ്.
അതെ.
അതാണ് നിങ്ങൾ ആലോചിക്കണം.
ആ ചിക്കിങ് അവിടെ ഓപ്പൺ അല്ല ഗൈസ്, പതിനൊന്ന് മണിക്ക് ഓപ്പൺ ആവുള്ളൂ.
അത് ഓപ്പൺ ആയി
അപ്പം അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അവിടെ full video photo video photo ഇതന്നെ പരിപാടി. അവിടുന്ന് ഇവൾ ഇവളത് എടുക്കുന്നു, ഇവിടുന്ന് അവൾ അവളത് എടുക്കുന്നു. സ്നാപ്പോളികൾ ഉണ്ടേ കമന്റ് ചെയ്യുക ഗൈസ്. സ്നാപ്പോളി സ്നാപ്പോളി. ജയ്യുകുട്ടാ, ജയ്യുകുട്ടൻ എന്താണ് ഇവിടുന്ന് വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്ക്. ഒന്ന് പറഞ്ഞോണ്ടാ ജയ്യുകുട്ടൻ എന്താ വേണ്ടത്?
ഓനക്ക് മന്തി ഇതാ.
എനിക്ക് മന്തി വേണോ? മന്തി തിന്നാനായിക്കില്ലല്ലോ മോനെ.
ഒരു രണ്ടു മണിക്ക് അവിടെ ഒരു സ്ഥലല്ലേ
നമുക്കിങ്ങനെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ മെയിനായിട്ട് ചില്ലിങ് ചില്ലിങ് ചില്ലിങ്. ചിക്കിങ്ങിൽ ഒന്ന് ചില്ല് ചെയ്യുക, അതാണ് ഇന്നത്തെ പരിപാടി.
ബാബ നടത്തിയതാ.
കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് പുട്ട് പുട്ട് പുട്ട്. നമുക്കിനി അപ്പുറത്തു കൂടെ ഇപ്പുറത്തു കൂടെ ഒക്കെ ഒന്ന് നടന്നിട്ട് വരാം. റിൻഷ മോളെ ആ ബാഗ് എടുത്തോ, ആ സാധനം അതിലിട്ടിട്ട് എന്നിട്ട് നമുക്ക് പോവാം.
ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് കണ്ടറിയാം.
ഒന്നും ഒരു തീരുമാനമല്ല. ഞാൻ എന്ത് മോളെ അതന്നെ അതെടുത്ത് ബാഗിലിട്ടോ. ഇവനെ ഞാൻ ആ ബാഗിലിട്ടിട്ടാ കൊണ്ടുവന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പിന്നെ ഇങ്ങനെ എടുത്ത് നമ്മളെ കൈ കടയൂല. ആ ബാഗിലാവുമ്പോൾ നല്ല സുരക്ഷിതമായി ഇരുന്നോളും. പക്ഷെ അത് ഇടാനും ഊരാനുമുള്ള മെയിൻ്റെനൻസ് ആണ് ഭയങ്കര പണി.
അങ്ങനെ ചിക്കൻ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. അപ്പം ഈ ഒരു ഇതിൽ കയറിയിട്ട് ഒരു നാല് റൗണ്ട് എങ്ങാനും ചുറ്റിക്കും മക്കളെ. അപ്പോൾ അവരുടെ അടുത്ത് റിമോട്ട് കൺട്രോൾ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ ചുറ്റിക്കുന്നതിന് ഇത്ര നൂറ് രൂപയായിട്ടാണ്. അപ്പോൾ ഇവരെ രണ്ടാളെ അതിൽ കയറ്റി കേട്ടോ. നമ്മൾ പിന്നെ രണ്ടാളായതുകൊണ്ട് നമുക്ക് ലാഭമാണ്, കാരണം നൂറ് റുപ്യക്ക് രണ്ടാളും പോകുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഓരെ കയറ്റി. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം നടന്നു ഗൈസ്.
ഇതെന്തിനാ? കരയണ്ട കരയണ്ട കരയണ്ട.
ഇതാണ് നുള്ളി അതോ ഒറ്റക്ക് തിരിക്കാനോ?
ഇവ കൊറ്റൊക്കെ ഓടിക്കാൻ വേണ്ടിട്ട് ഓളെ നുള്ള ഏതാ സാധനം ഏത് ഓടിക്കല നോക്ക്, അത് ഓടിക്കും നോക്ക്.
അപ്പോൾ ഈ വണ്ടി പോകുന്നത് നോക്കിയിട്ട് സെയ്യും ഇങ്ങനെ നിൽക്കാണ്ട്. അപ്പോൾ ഞാൻ ഈ ചോനയും കയറ്റി കൊടുക്കുക. പക്ഷെ ഓന് ഇരിക്കാനാവാത്തതും കൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോട് പറഞ്ഞത് മെല്ലെ ഇതാക്കിയാൽ മതി, ഞാൻ ഓനെ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അത്യാവശ്യം സ്പീഡ് കുറച്ചിട്ട് മെല്ലെ പോയിട്ടുണ്ടായിരുന്നു.
എഴുതിട്ട് കേറി താത്തയും മോനും രണ്ട് പോ രണ്ട് പോ.
അങ്ങനെ പിന്നെ ഈ നാല് റൗണ്ടൊക്കെ കഴിഞ്ഞ് സെയ്യൂനെ ഇരുത്തി കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ലീനു ഈന്ന് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഓര് വന്ന് അതിൻ്റെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഓൾ ഇറങ്ങാനേ സമ്മതിക്കുന്നില്ല.
ഓഫാക്കി നമ്മള് പോവാന്ന്. ബാ ഗൈസ്, വണ്ടീന്ന് ഇറങ്ങുന്നില്ല. ബാ പോ പോ പോവാ. മാണ്ടേ പോവാ. എന്നാ വാ, നമുക്ക് പോവാ, നമുക്ക് പോവാ, വാ നമുക്ക് പോവാ, നമുക്ക് പോവാ. ആ എന്നാ ബാ ഉമ്മച്ചിന്റെ അടുത്ത് പോവാ, വാ ബാ ഉമ്മച്ചിന്റെ അടുത്ത് പോവാ, വാ. ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്.
ഡോറ് ഡോറ് തുറക്കൂലെന്ന്.
അപ്പോഴത്തേക്ക് ഏകദേശം ചിക്കിങ് ഓപ്പൺ ആയിട്ടോ. ഇനിയിപ്പോൾ ചിക്കിങ്ങിൽ എന്താണ് ഓർഡർ ചെയ്യേണ്ടത് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുറേ നോക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ബക്കറ്റ് ചിക്കൻ കൺഫേം ആക്കിട്ടോ. അപ്പോൾ ബക്കറ്റ് ചിക്കൻ ഓക്കെയാണ്, എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചു.
ഹോട്ടലിൽ നമുക്ക് എത്ര പൈസയായേ? നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ്
ഏതാ ബക്കറ്റ് ചിക്കൻ ആറിനെ?
ഈ ഇങ്ങോട്ട് അങ്ങോട്ട് കസാരല്ല.
ഓക്കെ, ചിക്കൻ ആണ് ഓർഡർ ചെയ്തിട്ട്. ബക്കറ്റ് ചിക്കൻ പന്ത്രണ്ട് പീസ്.
പന്ത്രണ്ട് പൈസ.
ബില്ല് വന്ന് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എന്നാലേ സാധനം തരുള്ളൂ എന്ന്. എന്ത്
മുന്നും മക്കളും ഗൈസ് അവിടെ.
ചിക്കൻ എടേന്നോ?
വെയിറ്റ് ചെയ്യട്ടോ, വെയിറ്റ്.
വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്, പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ സാധനം കിട്ടും.
ചെയ്യൂനല്ല വേണ്ടേ?
ജയ്യൂനെന്നോ? എന്നാ
ചെയ്യൂന് ചിക്കൻ
ആ
ജയ്യൂനെന്നോ?
വേണോ?
കീറിക്കാ, എന്നാ പിന്നെ ഇവിടുന്ന് സാധനം കിട്ടൂല.
അതോ ക്യാഷ് എടുത്തതാ. ഇവരിവിടെ കട പൊളിക്കാൻ വന്നവന്ന് ചിക്കിങ് ഒക്കെ പോയി പൊളിച്ച് റെഡിയാക്കും. ആ അങ്ങനെ ഇങ്ങനെ ഇട്ടാലും മതി. ഉം നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഇരിക്കാൻ വേണ്ടിട്ട്. ഇവിടെ ഇരിക്കുന്നതിന്റെ മെയിൻ റീസൺ ഇവിടെ എ സി ഉണ്ട് ഗൈസ്. എ സിന്റെ നേരെ ചോട്ടിൽ വന്നിരിക്കുകയാണ് ഞങ്ങള്. വെയിറ്റിങ്ങിലാണ്, വെയിറ്റിങ്ങിൽ. പിന്നെ കുറെ ആൾക്കാരുള്ളത് കൊണ്ട് ബോറടിക്കുന്നുള്ള ടെൻഷൻ വേണ്ട. നമുക്കൊരു കഥയൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാം.
അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞങ്ങൾക്ക് സാധനം കൈ കിട്ടിട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
പറയൂ, അപ്പൊ തിന്നാ മതി ട്ടോ. അത് അവിടെ വെക്ക്.
ജയ്യുവിനവിടെ ആട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. ഉറങ്ങിപ്പോയി പാവം.
ഉം. പോയോ? ചൂട് പോയോ?
ചൂട് പോയോ?
ചൂട് പോയിട്ടോ, ചൂട് പോയി.
ഗൈസ് ജയ്യുവിന് ഉറക്കുണ്ട് പാവം. ജയ്യു ഉറങ്ങിപ്പോയിട്ടോ. റിൻഷിയും സിനുവും കൂടെ വെള്ളം വാങ്ങാൻ വിട്ടതാണ് രണ്ടെണ്ണത്തിനും. ഇതുവരായിട്ടും കാണുന്നില്ല. ഇവർ രണ്ടെണ്ണം എവിടെ പോയി കിടക്കുകയാണോ എന്തോ ഏതോ.
ഞങ്ങൾ വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. ഓരെന്തായാലും വന്നിട്ട് മക്കളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഓര് വേഗം കഴിച്ചോളും. ഞാൻ സെയ്യു എണീക്കുന്നതിന് മുന്നേ എന്തായാലും വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് തന്നെ ഒരു ലെഗ് പീസ് എടുത്ത് കടിച്ചു നോക്കിട്ടോ. നല്ല ചൂടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു. ആദ്യത്തെ കടിയിൽ തന്നെ ചെറുതായിട്ടൊന്ന് പൊള്ളുകയും ചെയ്തു കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വാഷ്റൂമിൽ വന്ന് വാഷ് ചെയ്ത് അപ്പോഴത്തേക്കും സിനുവും റിൻഷിയൊക്കെ വന്ന് ഓരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ പരിപാടി എങ്ങോട്ടാന്നൊന്നും പ്ലാൻ ആയിട്ടില്ല കേട്ടോ, ഇതുവരെ പ്ലാൻ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ കൈയൊക്കെ കഴുകിയിട്ട് ഫ്രോസൺ പോപ്സിൽ പോകാന്നുള്ള പ്ലാൻ ഇട്ട്. അങ്ങനെ പിന്നെ എന്താക്കുക, ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് എന്തായാലും വേഗം ഇറങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് സെയ്യു എണീച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് കൈ വാഷ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് സെയ്യു എണീച്ചിട്ടോ. അപ്പം പിന്നെ എനിക്കറിയാം ഓൻ അത്രേ ഉറങ്ങുള്ളൂ എന്ന്. പിന്നെ ദാ ലിനു ഈനും ആ വണ്ടീൻ്റെ അടുത്തുനിന്ന് വരൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഒരുവിധം നമുക്ക് വേറെ പോവാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാണ്.
ഗൈസ് നമ്മൾ നേരെ താഴേക്ക് പോവാണ്.
കൂപ്പൺസ് മുഴുവൻ എടുത്ത് ഫില്ല് ചെയ്തതാ.
ചെയ്യാം.
കസ്റ്റമറൊക്കെ ടീംസ്.
എടി, ഒന്നും കിട്ടി.
ഇതെന്താണ് ഇവിടെ പരിപാടി? ഉം. ഇതാണ്, ഇതെന്താ ഇവിടെ പരിപാടി?
എടി, നിന്റെ കയ്യിലുള്ള കൂപ്പ്
ഗൈസ്, നെക്സ്റ്റ് ഒന്ന് നമുക്കൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്തോ നറുക്കെടുപ്പ് കാര്യങ്ങളെന്തോ ആണ്. നമുക്ക് എന്തായാലും ഇവിടെ ഫില്ല് ചെയ്തിടാം.
നെസ്റ്റോൻ്റെ എന്തോ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട് കേട്ടോ. എന്തോ പർച്ചേസിങ് കൂപ്പൺ എന്നൊക്കെയാണെങ്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെന്താക്കി, എല്ലാവരും കൂടെ എല്ലാവർക്കും ഓരോ കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളം മേടിച്ചതും അത് പിന്നെ മറ്റേ ഇതുണ്ടല്ലോ മാങ്ങ മേടിച്ചതും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ആ ഒരു കൂപ്പൺ ഇതാ ഈ ഒരു ബോക്സിലിടണ്ടേ, ഇതിങ്ങ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അതിലിട്ട് നമ്മളിനി നേരെ ഇറങ്ങി കേട്ടോ അവിടുന്ന്.
അറിഞ്ഞപ്പോ ഇതില് ഇട്ടതാ തോന്നുന്നു.
ഞാൻ നോക്ക്, പൈസ ഇടുന്ന പോലെ ഉണ്ട് ഗൈസ്. നമ്മൾ പേരും നമ്പറും നമ്പർ നമ്പറും എഴുതിയിട്ടുണ്ട് ഗൈസ്.
തലഭാഗ്യത്തിന് ചിലപ്പോ കിട്ടിയാലോ എന്തെങ്കിലുമൊക്കെ അല്ലേ ഇവിടെ പ്രിൻസാ? ഗൈസ്, നെക്സ്റ്റ് ഒന്ന് അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. എല്ലാവരും ബേക്കിലുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഫ്രോസൺ പോപ്സിലേക്കാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് അവിടെ പോയിട്ടും കൂടെ വരാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതാണ് ഫ്രോസൺ പോപ്പ്. ഇവിടെ നിന്നാണ് ഇനി നമ്മള് വെറുതെ രണ്ട് ഐസും തിന്ന് പോവാം. ഓക്കെ,
ഞങ്ങൾ കേറി തുറക്കാം. ഞാനും ചെയ്യും, കേറി തുറക്കാം.
ഇവിടെ ഇല്ലേ? ഉണ്ട് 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 ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോസൺ ബോക്സിൽ വരുന്നത്. ഒരുപാട് വട്ടം കയറണമെന്ന് വിചാരിക്കും, പക്ഷെ പിന്നെ വിചാരിക്കും എന്ത് അങ്ങ് പോകാൻ വിചാരിച്ച് അങ്ങനെ പോക്കണേ. പക്ഷെ ഇന്ന് എന്തായാലും വേണ്ടിയില്ല, അങ്ങനെ കയറി. അപ്പോൾ അവിടുന്ന് ഓറിയോൻ്റെതൊക്കെയാണ് നല്ലതെന്ന് മുന്നും സിനുമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഇതിൻ്റെ മുന്നേയും കഴിച്ചത് ഓറിയോ ആണ്. അപ്പോൾ അത് ഓറിയോൻ്റെ ടേസ്റ്റ് ആണെന്ന് പറഞ്ഞ് അങ്ങനെ ഓറിയോൻ്റെയാണ് എല്ലാവർക്കും മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും മേടിച്ച്. ഇപ്പോൾ ലിനൂസും ഇനൂസൊക്കെ ഉണ്ട് കേട്ടോ. ജയ്യുവിന് പിന്നെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ജയ്യുവിന് കൊടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഓരോ പോപ്സും മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിച്ചിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു.
നമ്മൾ ഓറിയോന്റെ പോപ്സ് ആണ് കേട്ടോ വാങ്ങിയത്. കുൽഫി അല്ലേ? കുൽഫി എന്നല്ലേ ഐസാ?
ഐസ് ഐസ്
അപ്പൊ കുൽഫി ഏതാ?
വേറെ.
ടേസ്റ്റ് ഉണ്ട്, ഓറിയോന്റെ ഒരു ടേസ്റ്റ്.
ഇവിടെ ഗൈസ് ചെയ്യുവിന്റെ ഒരു കൈ പിടിച്ചു വെച്ചിരിക്കുകയാണ് നമ്മൾ അതിവിദഗ്ധമായി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഇനി എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല, ഇനി നേരെ പോകാമെന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ക്ലൈമറ്റ് നല്ല ഞങ്ങൾക്ക് അനുകൂലമായ ക്ലൈമറ്റ് ക്ലൈമറ്റാണ് ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല വെയിലും ചൂടുമാണ്. പക്ഷേ അന്ന് നല്ല നല്ലൊരു ക്ലൈമറ്റായിരുന്നു. കാരണം മഴയില്ല വെയിലുമില്ല, നല്ലൊരു കാലാവസ്ഥ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് നേരെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ.
പിന്നെ മുക്കിന്റെ സാലറി വന്നിട്ട് കയ്യിൽ പൈസ ഉണ്ടാവും.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ നെക്സ്റ്റ് ചിക്കനൊക്കെ അടിച്ച് ഗൈസ് ഒരു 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 അടിപൊളി കപ്പിൾസ് വരുന്നുണ്ട്.
തീർന്നില്ലേ? എത്ര പെട്ടെന്നാ മോളെ പൈസ തീർന്നു. ഇവിടെ വ്ളോഗാ.
അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ബേക്കിൽ നമ്മളുടെ മേ
മാറിക്കൊടുക്ക. Bus bus bus.
അമ്മ എനിക്കാവുന്നില്ല കേട്ടോ കുട്ടീനെ എടുത്ത് നടക്കാനും മോളെ. ഇതൊക്കെ കുട്ടീനെ എടുത്ത് നടക്കാനാവുന്നില്ലാണ് ഗൈസ് പറയുന്നത്. ഒരു കപ്പിൾസ് നോക്കൂ ഗൈസ്.
Life is beautiful.
യാ യാ ഇതൊക്കെയാണ് ലൈഫ് ഗൈസ്.
ഒരു ഹായ് പറഞ്ഞോളൂ.
ഈ സ്റ്റാൻഡിൽ കൂടെയാണ് വ്ലോഗ് കൊടുത്ത് നടക്കുന്നത് ഗൈസ്. മിക്കവാറും ഏതെങ്കിലും ഒരു ബസ്സുകാർ ഞങ്ങളെ നിർത്തി അടി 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 തരും.
ഞങ്ങളെ വന്ന് ഇടിക്കും.
ഇടിക്കല്ലേ, അടിച്ചിട്ട് പോകും. ഉണ്ടോ ഗൈസ്? എല്ലാരും ഹാപ്പിയാണ്.
പോവായിരുന്നു.
You happy?
Oh double happy.
Shalu, ഇനിയിപ്പൊ ഇവിടെ എത്തിയാലല്ലേ ഒരു അടുത്ത പൂതിയാവല.
എന്താ
Sun kissed.
ആ ഇവിടെ
അങ്ങോട്ട് നോക്കണ്ട.
ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ ക്ഷമ ഉണ്ടോന്ന് പരീക്ഷിക്കുന്ന ഒരു സംഭവമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ആ ഭാഗത്തേക്ക് ആരും നോക്കാൻ പാടില്ല എന്നുള്ള.
റിൻഷാന്റെ ഉപ്പിൽ
ഇത് സംഭവം എന്താ വെച്ചാൽ കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ചൂടായതുകൊണ്ട് നമ്മളിങ്ങനെ ഉപ്പിലിട്ട് കഴിക്കുമ്പം വയറിന് പ്രശ്നം വരാൻ സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് കഴിച്ചില്ല കേട്ടോ.
നമ്മൾ ആടുജീവിതത്തിന് ഫൈനലി നമ്മൾ പോവുകയാണ്. ഞങ്ങൾ ടിക്കറ്റ് ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇല്ല കേട്ടോ. എന്നിട്ട് ഇവിടെ വന്ന് ചോദിച്ച് ഇതാ ഐശ്വര്യ അതുല്യല്ലേ ശരിയല്ല, ആ പോയിട്ടില്ല.
അതില്ല.
ശരി, അതുല്യ രണ്ടുണ്ട്. ഒമ്പത് മണിക്ക് ഒമ്പത് മണീൻ്റെ ഷോക്കാണ് നമ്മൾ കയറാൻ പോകുന്നത് ഗൈസ്.
ഈ ഒരു സമയത്ത് ഞാൻ ഓൺ വോയിസ് ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വോയിസ് കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത്രത്തോളം ബ്ലോക്കാണ്. അപ്പോൾ വെറുതെ വണ്ടികളിങ്ങനെ ഹോൺ അടിക്കുന്നതും ആ ഒരു ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. അതാണ് ഞാൻ ഇതിന് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ ഇവിടെ നല്ല ബ്ലോക്കാണ്, നമുക്ക് ഷോ തുടങ്ങാനായിട്ടില്ല കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ പോവാച്ചു.
വൻ ബ്ലോക്ക് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാ അതെ, കോഴിക്കോട് സിറ്റി ഒക്കെ മാറിക്കണം ഗൈസ്. അമ്മാതിരി ബ്ലോക്ക്. ഇതാ നമ്മള് ബ്ലോക്കിൽ കുടുങ്ങി ഗൈസ്. ഇതാണ് സുഡിയോ. നമുക്ക് ആദ്യം ചായ കുടിക്കാൻ പോവാ, എന്നിട്ട് സുഡിയോ കയറാം കേട്ടോ. അവിടെ നമുക്ക് ഒരു ചെറിയ തട്ടുകട മോഡൽ. അല്ല, അതെന്താ മൊത്തം കറണ്ട് പോയല്ലോ, ലൈറ്റ് ഓഫ് ആയി ഗൈസ്. ഇത് തട്ടുകട മോഡലുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് എന്താക്കാം, ചായ കുടിച്ചിട്ട് സെറ്റ് ആവാം ഗൈസ്. അവിടെ എത്തിയിട്ട് കാണിച്ചു ബാക്കി. ആ കണ്ട് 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 ആ കണ്ട് കണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെയാണ് കേറുന്നത് കേട്ടോ. ഗൈസ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊറോട്ട ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പൊറോട്ട ഫ്രണ്ട്സ് അവിടെ പൊറോട്ടയും ചിക്കനും. ഞാൻ പുട്ടാണ് ചോദിച്ചത്. എനിക്ക് പുട്ടാണ് ഗൈസ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ പുട്ടെടുത്ത്. എന്തോ പുതിന കട്ടൻ ചായ.
പേരിനൊരു പൊതിന ഇട്ട് കൊടുത്ത് എനിക്ക് അതിനോട് പേര് കിട്ടും.
എല്ലടി ടേസ്റ്റ് ഉണ്ട്, പുതിനയുടെ ടേസ്റ്റ് ഉണ്ട്.
ആ സെറ്റ് ഓക്കെ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ നേരെ സുഡിയോയിലാട്ടോ പോന്നെ. അപ്പം ഇവിടെ തന്നെയാണ് സുഡിയോ. പിന്നെ അവിടെ പോയിട്ട് കാണാം. ഗൈസ്, നമ്മൾ സുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. സുഡിയോയിൽ കയറാട്ടോ നമുക്ക്. നമ്മളിൽ കയറും.
ഇവിടെ ഉണ്ട്.
ഉം
ബത്തേരി സുഡിയോൻ്റെ ഫസ്റ്റത്തെ ഔട്ട്ലെറ്റാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെന്തായാലും ഈ വഴി വന്നതും കൊണ്ട് ഇവിടെയും കൂടെ അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. സമയമൊന്നുമില്ല, പക്ഷേ അങ്ങ് സമയം ഉണ്ടാക്കി കയറി ഗൈസ്. അപ്പം ഞങ്ങളെന്തൊക്കെ ചായയൊക്കെ കുടിച്ച് നേരെ ഇവിടെ വന്നതാണ്. വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് നോക്കി നടക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നമുക്ക് വെറും സെവൻ ഡബിൾ നയനിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് ആണ് തോന്നുന്നു.
എല്ലാം പൊളിച്ച്.
Thank you, thank you so much, thank you for your valuable video എടുക്കാൻ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷൻ നോക്കാം. വെറുതെ കയറിയതാട്ടോ. ത്രീ ഡബിൾ നയൻ വേണോ ടോപ്പ്?
എന്തടി?
ത്രീ ഡബിൾ നയൻ വേണോ ടോപ്പ്?
ആ, അത് കഴിഞ്ഞിട്ടെന്ത് പറഞ്ഞല്ലോ? എനിക്ക് ഇത് വേണേനു, അത് വേണേനു.
ലിപ്സ്റ്റിക് ഗൈസ്,
ഇതാ ഇത് പൊരലുണ്ട്.
ഇതെന്താണ്?
നമ്മളിവിടെ സുഡിയോന്ന് എടുത്തത് ബോഡി ലോഷൻ
ഓഹോ, അവിടെ വെച്ചോ.
വെറും ഡബിൾ നയൻ മാത്രം ഗൈസ്.
ഏത് ആണോ? ബോഡി ലോഷൻ അല്ലേ? ഷവർ ജെല്ല അടി പൊട്ടത്തി.
ഇല്ല, ബോഡി ലോഷനാ മോളെ.
ഞാനേ അത് ഷവർ ജെല്ലാ. എന്നാ അതിന്റെ വേറെ ഉണ്ടാവിക്കും. അതാ ബോഡി ലോഷൻ ഇതാണ്.
ആ ശരിയാ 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 ശരിയാ. ഓക്കെ ഗൈസ്, നമ്മൾ മാറ്റി ഇറങ്ങിയേക്കാം.
എന്താ അതാ കരണ്ട് പോയി ഗൈസ്. പിടിച്ചെന്നോ? അതാ അത് പോയി. കരണ്ട് പോയി. എവിടെ? അല്ലാ ഗൈസ്, കരണ്ട് പോയി.
ശാലു, ക്യാമറ ഓഫ് വെക്കുന്നു നേരത്തെ.
ഓക്കെ, കരണ്ട് വന്നു. നോക്കൂ, ഒരു ലിപ്സ്റ്റിക്.
കറണ്ട് പോയ സമയത്ത് ഇവിടെ എന്തൊക്കെയോ കീശലാക്കി.
ഉം തന്നെ തന്നെ തന്നെ. ഇവൾ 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 സുഡിയക്കാരെ ഇവിടെ പിടിച്ചോ. ഇത് റിൻസൊക്കെ എടുത്ത് എങ്ങനെ ഉണ്ടാവും റിൻസാ? സെറ്റ്.
സെക്കൻഡ് കറണ്ട് പോയിരിക്കുകയാണ്. വന്നു ഗൈസ്. ഷാ, നെക്സ്റ്റ് ചപ്പൽ നോക്കണേ.
ആ
നല്ലൊരു ഷെയ്ഡ് നോക്കൂ ഷാരു.
ഇതെന്താ തിളങ്ങുന്ന ലിപ്സ്റ്റിക്കോ? ഇതൊക്കെ നിന്റെ മൂടിയൊക്കെ ഒഴിവാക്കിട്ടിക്കണ്. ഇതൊക്കെ ഗൈസ് തിളങ്ങുന്ന ലിപ്സ്റ്റിക്.
ഈ ഷെയ്ഡൊക്കെ നല്ലതാണ്.
ഇതൊക്കെ മറ്റേ നമുക്ക് പരിശോധിക്കണതാ.
പക്ഷെ എനിക്ക് ലാക്മീൻ്റെ വേണേ. അല്ല, ലാക്മീൻ്റെ അല്ല, മാമാ.
വിളിച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഓ ഭംഗി ഉണ്ടാവൂല, ഭംഗി ഉണ്ടാവൂല, സത്യത്തിൽ ഭംഗി ഉണ്ടാവൂല.
ആ
ഉം ഞാൻ പറഞ്ഞില്ലേ ഭംഗി ഉണ്ടാവൂല ഗൈസ്. ഞാൻ ഒരു ട്രയൽ ചെയ്യാം, ഇത് പിടിക്കേ.
ഇത് ഇതുണ്ടോ?
ഞാൻ ഒന്ന് ട്രയൽ ചെയ്യാം, ഇത് പിടിക്കേ. ആ കുഴപ്പമില്ല, അടിപൊളി അടിപൊളി. അത് അതാണ് ആ ഭാഗത്ത് സുഖം. ആരതൊക്കെ ചുണ്ടിലിട്ട് ഒരതിക്കുണ്ടാവും അള്ളാഹുലോ.
ലിബാമോ
ഇത് അടിപൊളി ഷെയ്ഡ്. സൂഡിയോന്റെ സ്പ്രേ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. നല്ല സ്മെല്ലാണ്.
അസ്തഗ്ഫിറുല്ലാഹ്. ഗൈസ്, അടുത്ത് നമുക്ക് നമ്മൾ ചപ്പൽ കളക്ഷൻ നോക്കാം.
ചപ്പലാണ്, ചപ്പലാണ് കാണുന്നേ. ഇതാണ് നമ്മുടെ സെക്ഷൻ. സെക്ഷനേ ഇല്ല മോനെ. ഇനി ക്വിക്കായിട്ടൊന്നും എടുക്കാൻ പറഞ്ഞ
ഈ ഇത് എവിടെയും കണ്ട ശീ പരിചയമുണ്ടോ എനിക്ക്?
ഇത് റിൻഷാന്റെ കാൽമലുണ്ട് ഗൈസ്. എടി ഇവിടുന്ന് നിന്നോട് ക്വിക്കായിട്ടൊരു
പിന്നെ ചിലപ്പോ ഇതും ഉണ്ടാവും, ഇതും ഉണ്ടാവും, ഇത് എന്റെ കാലുമിലുള്ളതും.
ഇവിടുന്ന് ഇവിടുന്ന് ക്വിക്കായിട്ടൊന്നും എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് എടുക്കും?
ആരെന്നോടാ
പത്നി പത്ത് അല്ല, ഞാൻ എടുക്കും ഫസ്റ്റ്. നമ്മളൊരു ചലഞ്ച് വെച്ചിട്ടോ, എന്റെ സൈസിനുള്ളത് ഞാനൊരു അഞ്ച് വരെ എണ്ണുന്നതിൻ്റെ ഉള്ളിൽ റിൻഷ എടുക്കുന്നതായിരിക്കും. Ready, one two three start. One two three four five five. Okay, നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ.
എന്റെ ഇത് ഈ സാധനം കളയണ്ടേ?
ആ ഇട്ടോക്കട്ടെ ഇട്ടോക്കട്ടെ. കേറൂല കേറൂല കേറൂല.
ഓക്കെ, അപ്പൊ അത് അതിമനോഹരമായി ഫെയിലായി പോയി.
റിൻഷ ഫെയിലായി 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 ഫെയിൽ.
നോക്കിക്കാന്ന് പാടില്ല, വേഗം.
ആ ഓക്കെ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓക്കെ എടുത്തേക്കാം. ഇത് സൈസ് കറക്റ്റ് ആണ്. റിൻഷാക്ക് ഞാൻ എടുത്തു കൊടുക്കുന്നതായിരിക്കും. വീഡിയോയിൽ ഇല്ലാത്തിന് പറഞ്ഞ്.
കേട്ടുകലോ കേട്ടുകലോ.
ആ ഇട്ടോ.
ആ ഇത് പാകാ,
സൈസിനോ?
ഇത് കേറൂല ഗൈസ്. അത് ഞാൻ അറിഞ്ഞോണ്ട് എനിക്ക് എടുത്തെന്നാ നിൽക്കാണ്.
അല്ല അല്ല അല്ല, ഞാൻ അവിടുന്ന് എന്ത് കറക്റ്റ് സൈസ്.
എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്.
മേലുണ്ട്, ഇതിന്റെ മോളുണ്ട്. വെറുതെ നോക്കിയിട്ട് വരാം. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് എടുക്കാനൊന്നുമില്ല. നമ്മള് കൂടെ വെറുതെ ഇങ്ങനെ നടക്കും.
ലേഡീസും ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെ ലേഡീസിന്റെ അല്ലേ? ഉമ്മച്ചി അവിടെ ഉണ്ട്.
ഇപ്പച്ചി വിളിച്ചിക്കണ്. അപ്പൊ നമുക്ക് പോവാൻ സമയമായി.
ഉപ്പച്ചി വന്നിട്ടില്ലായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലോട്ട്. ഉപ്പച്ചി കാറിൽ തന്നെ ഇരിക്കുന്നതിനു. ഞങ്ങൾ വേഗം ഒന്ന് കയറി നോക്കിയിട്ട് വരാൻ വിചാരിച്ച് കയറിയതാണ്. അങ്ങനെ അതാ നമ്മൾ ഇതിൻ്റെ മേളിൽ ജെൻസിൻ്റെയും അതേപോലെ തന്നെ കുട്ടികളെയും ഒരു സെക്ഷന്, താഴെ ടോപ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെരുപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വെറുതെ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും ഇനി വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്നും എടുത്തിട്ടൊന്നുമില്ല, പക്ഷെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇനി വേഗം ഇറങ്ങാൻ വിചാരിച്ചു. കാരണം സമയമായിട്ടുണ്ടായിരുന്നു ഏകദേശം. പിന്നെ നമ്മൾ ആ സമയത്തിന് ചെന്നാൽ അതും സെറ്റാവില്ല, കുറച്ച് മുന്നേ പോകണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ വേഗം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടോ.
നമുക്ക് ഇനി ഇവിടുന്ന് നേരെ
അരമണിക്കൂറിന്റെ പരതലിന് ശേഷം ഒന്നും എടുക്കാണ്ട് നമ്മൾ പോവാണ്.
അതെ, സുഡിയോയിലൊന്നുമില്ല, ഒരു കളക്ഷൻ ഇല്ല.
അതാണ് നമ്മൾ നല്ല വെളുത്ത മനുഷ്യൻ
സുഡിയോയിലൊന്നുമില്ല, ഒരു കളക്ഷൻ ഇല്ല. അല്ലാണ്ട്
കുറച്ച് എ സി ഉള്ള വന്നതാ. നമ്മൾ ചൂടായിട്ട് ആസ്വദിക്കുന്നതാണ്.
നമ്മളിവിടുന്ന് ഇറങ്ങി.
ചൂട് ചൂട് ചൂട്. കാറല്ലോ ഭംഗിയില്ലേ ആ കാറ്?
ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാണ് നമ്മളിനി പടത്തിന് പോവാണ്.
ലൈക്ക്
പടത്തിന്റെ ടിക്കറ്റ് എന്റെ പോക്ക ആ പോക്കറ്റിലാണുള്ളത്.
അതിനാണ് ഞങ്ങൾ വെരി വെരി എക്സൈറ്റഡ്.
എടി ഇവിടുന്ന് രണ്ട് തോർത്ത് വാങ്ങിയത്, മീൻസ് രണ്ട് തോർത്ത് വാങ്ങിയതിനു ആടുജീവിതം കണ്ട് കരയുമ്പോ തുടക്കാന്. ചളി ഗൈസ്, ചളി ചളി.
ചളിക്ക് ഞങ്ങൾ അവിടുന്ന് ചിരിച്ചു തരുന്നതാണ്.
അമ്മച്ചന്റെ വേഗം തറക്കുണ്ട്.
അല്ല ഗൈസ്, എന്തായാലും ഇമോഷണൽ ഡാമേജ് പടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ചളി.
ചളി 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 നോക്കി കാണാം. ഇനി ഞാൻ ക്യാമറ ഓഫ് ആക്കട്ടെ, റോഡ് മുറിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് തിയേറ്ററിൽ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു മണിയായി. അതാ പിന്നെ ഞാൻ അപ്പം ഔട്ടർ എടുക്കാണ്ട് ഇപ്പം ഔട്ടർ എടുക്കുന്നത്. ഞാൻ ഫർദയൊക്കെ മാറ്റി ഒരുങ്ങി ഇങ്ങോട്ട് പോവാണെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇങ്ങനെ എൻ്റെ പെരുന്നാളിൻ്റെ ലീവൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഇനി ജിലിക്കാൻ്റെ പുറത്തിലേക്ക് പോവാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഇന്ന് എന്തൊക്കെയൊക്കെയോ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ, എവിടെ നിന്നൊക്കെയോ ഉള്ള കളക്ട് ചെയ്തെടുത്ത പോലെ നിങ്ങൾക്ക് തോന്നാം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടേക്കും. ബൈ.